ഫൈനൽ മത്സരം ആരംഭിക്കാൻ പോകുന്നു. ഫൈനൽ മത്സരം അങ്ങോട്ട് ആരംഭിക്കുമ്പോൾ വള്ളംകളി പ്രേമികളുടെ നെഞ്ചിടിപ്പിന്റെ താളവും നവോന്നതയുടെ താളവും ഒന്നാകാൻ പോവുകയാണ്. കാലിരുമ്പിന്റെ കരുത്തുമായി തുറയെറിയുന്നത് കണ്ണുകൾക്ക് സുഹൃതമാകാൻ പോവുകയാണ്. ഓളപ്പരപ്പിലെ സംഘബോധത്തിന്റെ സമൃദ്ധി ഈ നാടിന് ആഘോഷമാകാൻ പോവുകയാണ്. കണ്ടില്ലേ, ഒന്നാം ട്രാക്കിൽ നിരണം, നിരണം ബോട്ട് നിരണം. രണ്ടാം ട്രാക്കിൽ കാരിച്ചാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ. മൂന്നാം ട്രാക്കിൽ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം തുടങ്ങാൻ പോകുന്നു. അങ്കം വെട്ടാരംഭിക്കാൻ പോകുന്നു. ഫൈനൽ ആരംഭിക്കാൻ പോകുന്നു. ഇത്രമേൽ മണമുള്ള കുടമുല്ലപ്പൂവുകൾക്ക് എത്ര കിനാക്കളുണ്ടായിരിക്കും. സന്ധ്യാംബരത്തിന്റെ മന്ദസ്മിതങ്ങളിൽ അവയെത്ര അഴകുള്ളതായിരിക്കും. അതേ സന്ധ്യാംബരത്തിന്റെ മന്ദസ്മിതങ്ങളിൽ അഴകുള്ള കിനാക്കളുമായിട്ട് മൂന്ന് ജലചക്രവർത്തിമാര് അഷ്ടമുടി കായലിന്റെ യുവരാജാവായി അഭിഷേകം ചെയ്യാനായി വേഗതയുടെ രാജകുമാരനാവാൻ വേണ്ടി കടന്നു വരാൻ പോകുന്നു. ആരൊക്കെയാണ്? ഒന്നാം ട്രാക്കിലെ നിരണം, നിരണം ബോട്ട് ക്ലബ്ബ്. നിലവിലെ ഇന്നത്തെ മത്സരത്തിൽ ഹീറ്റ്സിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിന് ഫിനിഷ് ചെയ്ത നിരണം ബോട്ട് ക്ലബ്ബ്, KG Abraham ക്യാപ്റ്റനായിട്ടുള്ള ബിനു പുന്നമട ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള നിരണം കടന്നു വരാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. രണ്ടാം ട്രാക്കിൽ കാരിച്ചാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ, ജലചക്രവർത്തി കാരിച്ചാൽ, 16 തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട കാരിച്ചാൽ, കഴിഞ്ഞ 3 സീസണിലെയും ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സ്വന്തമാക്കിയ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ചിറകിലേറി കടന്നു വരുന്നു. അലൻ മുനുതൈക്കലും എയ്ഡൻ മുനുതൈ വീയപുരം ബിനു എച്ചും CD വിജയനും സജീവ് സെബാസ്റ്റ്യനും ക്യാപ്റ്റന്മാരായിട്ടുള്ള ബൈജു കുട്ടനാട് ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള തയ്യാറായി നിൽക്കുന്ന കാഴ്ച കണ്ടില്ലേ? ഇവിടെ മനുഷ്യന്റെ നെഞ്ചിടിപ്പ് വർദ്ധിക്കുകയാണ്. ഇവിടെ ഉത്സവ ലഹരിയാണ്, കരപ്പുറത്ത് ഉത്സവ ലഹരിയാണ്, തിരപ്പുറത്ത് മത്സര വീര്യമാണ്. കടന്നു വരാൻ അങ്ങോട്ട് തയ്യാറായി നിൽക്കുക. അഷ്ടമുടി ആരംഭിച്ചിരിക്കുന്നു. ഫൈനൽ മത്സരം, നാലാം സീസണിന്റെ ഫൈനൽ മത്സരം, ഗ്രാൻഡ് ഫിനാലെ അവസമാരംഭിച്ചിരിക്കുന്നു. ഒന്നാം ട്രാക്കിൽ നിരണം, നിരണം ബോട്ട് ക്ലബിന്റെ നിരണം. ഇവിടുത്തെ ഹീറ്റ്സിലെ സമയം ആ ലീഡ് നിങ്ങൾക്ക് നിലനിർത്താനാവുമോ? പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാലിനെ അട്ടിമറിക്കാനാവുമോ? അതിനെ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ 3 സീസണുകളും സ്വന്തമാക്കി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്.
നാലാമത് ഫോർത്ത് എഡിഷനില് ഗ്രാൻഡ് ഫിനാലയില് ഇവിടെ 10ാമത് പ്രസിഡന്റ് ട്രോഫിയില് നിരണവും കാരിച്ചാലും വീയപുരവും തീപാറുന്ന പ്രകടനം കാഴ്ചവെച്ചു. വീയപുരമാണോ കാരിച്ചാലാണോ?
നിരണമാണോ കട?
വീയപുരം. അങ്ങനെ വീയപുരവും കാരിച്ചാലും നിരണവും അങ്ങോട്ട് കുതിച്ചു വരുന്ന കാഴ്ച കണ്ടില്ലേ? തീരം തകർക്കുന്ന കാലപ്രവാഹത്തിൽ തീ പോലെ പൊള്ളുന്ന തിരയിൽ അടർന്നു വീണ തീത്തുള്ളിയായി കടന്നു വരികയാണ്. നിങ്ങളിങ്ങോട്ട് കടന്നു വരുമ്പോൾ ജലോത്സവ പ്രേമികളുടെ മാനസ സരസിലെ സുവർണ പുഷ്പങ്ങൾ അതീവ സൗരഭ്യമുള്ളതായി തീരുകയാണ്. നിങ്ങളിങ്ങോട്ട് കടന്നു വരുമ്പോൾ കൽപ്പവൃക്ഷങ്ങൾ നിൻ വഴിയിൽ പുഷ്പവിശറികൾ വീശുകയാണ്. പശ്ചിമ ജലധി നിൻ പാൽത്തിരകൾ നിൻ പട്ടുകിടക്കകളായി മാറുകയാണ്. രാസവിലാസിനിയായി മാറുകയാണ്. ഈ ഭൂമി പ്രേമ തപസ്വിനിയായി മാറുകയാണ്. ഞങ്ങളുടെ പ്രയാണത്തെ തടയാനാവില്ലാർക്കും. ഞങ്ങൾ ഈ പ്രപഞ്ചത്തിൽ സർഗശക്തികളെന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് വള്ളങ്ങളെ ഒപ്പത്തിനൊപ്പം ആരാണ് മുന്നിലെന്ന് നഗ്നനേത്രങ്ങളിലൂടെ പരാജയപ്പെടുന്നു. കാണാൻ പറയാൻ പറ്റുന്നില്ല, നമുക്ക് പറയാൻ പറ്റുന്നില്ല. നഗ്നനേത്രങ്ങളെ നിങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്നില്ല ആരാണ് മുന്നിൽ. ഫോട്ടോ ഫിനിഷ് ക്യാമറകൾക്ക് പോലും ഇവിടെ സംശയം വരുമോ? അത്രയ്ക്കൊപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്. ഒന്നാം ട്രാക്കിലെ നിരണം, രണ്ടാം ട്രാക്കിലെ കാരിച്ചാൽ, മൂന്നാം ട്രാക്കിലെ വീയപുരം. എന്തൊരു വരവാണ്! ആരാണ് മുന്നിൽ? ഒന്നാം ട്രാക്കിലെ നിരണമാണോ, ഇല്ല കാരിച്ചാലാണോ, ഇല്ല വീയപുരമാണോ? അയ്യടാ, ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്. ഇതാണ് ഫൈനൽ മത്സരം. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ. എന്തൊരു വരവാണ്! കാറ്റിന് നൽകി നല്ല സുഗന്ധം, കാട്ടുമുല്ലയ്ക്കൊരു ഗാനം, മണ്ണിന് അനശ്വര പുളകം, വിണ്ണിന് ഇന്ദ്രധനുസ്സിൻ തിലകം. അതെ, ഈ വിണ്ണിന് ഇന്ദ്രധനുസിന്റെ തിലകം സമ്മാനിച്ചുകൊണ്ട് കാരി നിരണവും കാരിച്ചാലും വീയപുരവും. അയ്യോ, ഇതാണ് ഫൈനല്. ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ചാമ്പ്യൻ പട്ടം ആര് നേടും? ഈ പ്രസിഡന്റ്സ് ട്രോഫിയിൽ ആര് മുത്തമിടും? നിരണം, കാരിച്ചാൽ, വീയപുരം. ഒന്നാം ട്രാക്കിലെ നിരണം ഒരു ഇഞ്ചിന് മുന്നിലേക്ക്. ഒന്നാം ട്രാക്കിലെ നിരണം ഇല്ല, ജലചക്രവർത്തി കാരിച്ചാൽ വിട്ടുകൊടുക്കില്ല, ഇല്ല വീയപുരം വിട്ടുകൊടുക്കില്ല. നിരണവും കാരിച്ചാലും വീയപുരവും ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് അമ്പമ്പോ. അടപരിവാരങ്ങൾക്ക് തെളിയുന്ന കണ്ടില്ലേ? ആരാണ് മുന്നിൽ? പറയാൻ പറ്റുന്നില്ല. എന്തൊരാവേശം! നിരണം, നിരണം, നിരണം കയറുന്നു. നിരണം 2 ഇഞ്ചിന് 2 ഉറപ്പാടിന് മുന്നിലേക്ക്. കാരിച്ചാലേ, എന്റെ കാരിച്ചാലേ, എന്റെ വീയപുരമേ വരുന്നുണ്ട്, പിടിച്ചു കെട്ടാൻ വരുന്നുണ്ട്. ഞങ്ങൾ പിൻവാങ്ങുകയല്ല, മുന്നേറുകയാണ്. Over to
Thank you Mister T Reji Haripad. ആവേശകരമായ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ 4-ലെ അവസാന കലാശക്കൊട്ട് മത്സരം. ഇതാ അഷ്ടമുടിക്കായലിന് മേലെ തീപാറുന്ന പോരാട്ട കാഴ്ച വെച്ചുകൊണ്ട് നിരണവും കാരിച്ചാലും വീയപുരവും നിരണം ബോട്ട് ക്ലബും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബും വില്ലേജ് ബോട്ട് ക്ലബും ബൈക്ക് വാട്ടർ കിങ് ട്രോപ്പിക്കൽ ടൈറ്റൻസും പ്രൈഡ് ജേസേഴ്സും ഇവിടെ പൊരിഞ്ഞു പോരാടുകയാണ്. ഇതാ ഒന്നിലെ നിരണം, ഇല്ല മൂന്നിലെ വീയപുരം, ഇല്ല രണ്ടിലെ കാരിച്ചാൽ, ഇല്ല നിരണം കാരിച്ചാൽ, വീയപുരം അപ്പോ ഇതാണ് മത്സരം. അല്പം മുന്നിലേക്ക് ഇതാ വീയപുരം, ഇല്ല നിരണം, ഇല്ല കാരിച്ചാൽ. ആര് മുന്നില? ചോദ്യങ്ങൾ ഇതാ നിരണം കാരിച്ചാൽ, ഇല്ല വീയപുരം. നിരണവും കാരിച്ചാലും വീയപുരവും തമ്മിൽ പൊരിഞ്ഞു പോരാടി ആര് ജയിച്ചു? ആരാണ് ഇവിടെ മുന്നേ കടന്നു പോയത്? വീയപുരമാണോ കാരിച്ചാലാണോ നിരണമാണോ എന്ന് പോയത്? ചോദ്യങ്ങള് ഒന്ന്, അതേ നിരണവും കാരിച്ചാലും വീയപുരവും ഫിനിഷിങ്ങിലൂടെ കഴിഞ്ഞ് കടന്നു പോകുന്നു. ജഡ്ജസാണ് ഔദ്യോഗികമായി വിധി കൽപ്പിക്കേണ്ടത്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ 4-ന്റെ നാലാമത്തെ കലാശക്കൊട്ട് മത്സരം ഈ അഷ്ടമുടി കായലിന് തീ പിടിക്കുന്ന പ്രകടനം പോലെ കടന്നുപോയി. നിരണം തുഴഞ്ഞത് Niranam boat club, white water king KG Abraham captain, Binu Punnamada leading captain, Karichal Pallathuruthy boat club, tropical titans Alan Koshy and Aiden Koshy Moonnu Thaikkal, Manoj Pathu Thengankara leading captain, Veeyapuram village boat club, pride chasers അതേ Binu H Poduval, CG Vijayan, Saiju Sebastian, Baiju Kuttanad leading ക്യാപ്റ്റനുമായി കടന്നു പോകുന്നു. മത്സരം അവസാനി
ഇന്ന് നടന്ന ഈ അത്യന്തം ആവേശകരമായ മത്സരത്തിൽ ആര് ജയിച്ചു എന്നറിയാനാണ്. ഇന്നത്തെ മത്സരത്തിൽ അത്യന്തം ആവേശകരമായ ഒരു നിമിഷത്തിന്റെ പോലും വ്യത്യാസമില്ലാതെ നടന്ന മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയത് നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടനാണ്. 3 മിനിറ്റും 55.62 സെക്കൻഡും കൂടിയാണ്. ഇന്നത്തെ ഈ ആവേശോജ്വലമായ മത്സരത്തിൽ ഇന്നത്തെ ചാമ്പ്യൻ ട്രോഫിയുടെ ജേതാവായത് മറ്റാരുമല്ല, വീയപുരം ചുണ്ടനാണ്. Village boat club Kainakari തുഴഞ്ഞ pride ചേസേഴ്സിന്റെ 3 മിനിറ്റും 53 സെക്കൻഡും 85 മൈക്രോ സെക്കൻഡും കൊണ്ട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് വീയപുരമാണ്.